അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ട ഒരു പ്രസംഗമുണ്ട്. ഏഹ് ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി സാക്ഷാൽ കാന്തപുരം അബൂബക്കർ മുസ്ലിയാരുടെ മകൻ ഏഹ് അബ്ദുൽ ഹക്കീം അസ്ഹരി എന്ന പേരിൽ അറിയപ്പെടുന്ന സാക്ഷാൽ കാന്തപുരത്തിൻ്റെ മകൻ നടത്തുന്ന ഒരു പ്രഭാഷണ ശകലമാണ്. അദ്ദേഹം ആ പ്രഭാഷണത്തിൽ പറയുന്നൊരു കാര്യം, ഏഹ് നമ്മുടെ നാട്ടിൽ പ്രചാരത്തിലുണ്ടായിരുന്ന പിഞ്ഞാണമെഴുത്ത് എന്ന് പറയുന്ന പുരാണ കല ഇപ്പോൾ വലിയ ഗവേഷണ പഠനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ് എന്നാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ അത് വലിയ ഗവേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിനെ സംബന്ധിച്ച് എന്താ ഗവേഷണം? അത് എഴുതാൻ ഉപയോഗിച്ച മഷിയെക്കുറിച്ചും അതിൻ്റെ ചികിത്സകളെ സംബന്ധിച്ചുമൊക്കെ അതിൻ്റെ വൈദ്യശാസ്ത്രപരമായ മേന്മയെക്കുറിച്ചുമൊക്കെ ഗവേഷണം പഠനം നടത്തിക്കൊണ്ടിരിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലത് വേണോ വേണ്ടേ എന്ന തർക്കം ഉന്നയിക്കുമ്പോഴാണ് ഇത്തരമൊരു ഗവേഷണം നടക്കുന്നത് എന്നാണ് അദ്ദേഹം പരിഹാസപൂർവം പറയുന്നത്. വളരെ കൗതുകമുള്ള ഒരു വാർത്തയാണ്. പല മേഖലയിലുള്ള ആളുകളും നന്നായിട്ട് ട്രോൾ ചെയ്ത ഒരു വാർത്ത. എന്താണ് ഈ പറയുന്നതെന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മുടെ നാട്ടിൽ വർഷങ്ങൾക്ക് മുമ്പ്, ചിലപ്പോൾ ചില ഭാഗങ്ങളൊക്കെ അത് എടുത്തു ഒഴിവായി പോയിട്ടുണ്ട്, വർഷങ്ങൾക്ക് മുമ്പ് നിലനിന്നിരുന്ന ഒരു പ്രാകൃത ചികിത്സാമുറ, ഒരടിത്തറയും ശാസ്ത്രീയതയുമില്ല, മതവുമില്ല, മതവിരുദ്ധവുമാണത്. എന്താണ് ചെയ്തിരുന്നത്? പ്രസവത്തിന് പ്രയാസപ്പെടുന്ന സ്ത്രീകൾക്ക് ചികിത്സ നൽകാതെ നമ്മുടെ നാട്ടിലെ പുരോഹിതന്മാർ, മതപുരോഹിതന്മാർ, ഇസ്ലാമിക മതപുരോഹിതന്മാർ ചെയ്തിരുന്നൊരു തന്ത്രമാണിത്. പിഞ്ഞാണത്തിൽ, തെളിഞ്ഞ പിഞ്ഞാണത്തിൽ എഴുതി അത് വെള്ളം നനച്ച് കുടിപ്പിക്കുക, സുഖപ്രസവം നടക്കുമെന്നാണ്. അതിലും പ്രസവം നടക്കാത്ത ആളുകൾക്കാണ് ചില മാലപ്പാട്ടുകളൊക്കെ പാടി ചില കടുംകൈകൾ ചെയ്തിരുന്നത്. അതിൽ നിന്നൊക്കെ ഈ സമൂഹത്തെ മോചിപ്പിക്കുകയും രക്ഷപ്പെടുത്തുകയും ഇസ്ലാമികമായ നിർദ്ദേശമനുസരിച്ച് ചികിത്സാ രംഗത്തേക്ക് കൊണ്ടുവരികയും ചെയ്യുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്.
അങ്ങനെ ആ മാറ്റങ്ങളൊക്കെ ഏതാണ്ട് ആളുകൾ സ്വീകരിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ആശുപത്രിയിൽ കൊണ്ടുപോയി പ്രസവം നടത്തുകയും ചികിത്സ നടത്തുകയും സിസേറിയൻ ആണെങ്കിൽ അതിന് വേണ്ട കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നിടത്തേക്ക് ആളുകൾ മാറി വന്നിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും പൗരോഹിത്യത്തിലേക്ക് തന്നെ അവരുടെ വരുമാനത്തിലേക്കും കുതന്ത്രത്തിലേക്കും ജനങ്ങളെ കൊണ്ടുപോവുകയാണ്. ഇതിനു വേണ്ടി ചെയ്യുന്ന വേലത്തരങ്ങളിൽ ഒന്നാണ് ഈ ബാപ്പയേക്കാൾ വലിയ മകനായി മാറുന്ന ഈ ഈ ഈ ഹക്കീം അസ്ഹരി എന്നു പേരുള്ള ഇയാൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രസവത്തിനുള്ള ചികിത്സ എന്താണ് ഇവർ ഈ ചെയ്യുന്നത്? ഇത് ഗവേഷണം നടത്താൻ എന്താ അതിലുള്ളത്? എന്താ കൊളംബിയ യൂണിവേഴ്സിറ്റിയിലൊന്നും വേറൊരു വിഷയവും പഠിക്കാൻ കിട്ടിയിട്ടുണ്ടാവില്ല. ഒരു ഗവേഷണം എന്താ ഈ ഗവേഷണം എന്നൊക്കെ പറഞ്ഞാൽ ഇതിൻ്റെ മഷി എന്താണെന്ന് നോക്കുക. ഇതിൻ്റെ മഷി ഇവിടെ എല്ലാവർക്കും അറിയാം. ഏതെങ്കിലും മുസ്ലിയാരോടൊന്ന് ചോദിച്ചാൽ അറിയും. പഴയ കാലത്തുള്ള അരി കരിച്ച് അത് ഉണക്കി അത് പൊടിച്ചതിൽ വെള്ളമൊക്കെ ചേർത്തുണ്ടാക്കുന്നൊരു മഷിയാണ്. എഴുതിയിരുന്ന സാധനം എന്താ? ഒരു മുളം തണ്ട് കൂർപ്പിച്ചുണ്ടാക്കി എഴുതിയിരുന്നതാണ്. അതെന്തോ അത്ഭുതമാണെന്ന് തോന്നിപ്പിക്കും, ഒരു അത്ഭുതമില്ല. പിന്നെ എന്താണ് എഴുതിയിരുന്നത്? ഖുർആൻ്റെ ആയത്തുകൾ അല്ലെങ്കിൽ ചില വരികൾ, അവർക്ക് നിർദ്ദേശിക്കപ്പെട്ട ചില വരികളുണ്ട് അവർ പറയുന്നേ, അതെഴുതും. അതെഴുതുന്നത് എങ്ങനെ? അറബി അറിയുന്നവർക്ക് വായിക്കാൻ കഴിയാത്ത രീതിയിൽ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം നേർക്ക് നേരെ കൂട്ടി എഴുതിയാൽ നമുക്കൊക്കെ വായിക്കാൻ കഴിയും. അതറിയാത്ത വിധത്തിൽ അക്ഷരങ്ങൾ വേർതിരിച്ച് ബാ സീന് ബാ അലിഫ് സീന് മീമ് എന്നിങ്ങനെ ബാ ഇട്ട് ഒറ്റക്ഷരങ്ങളായിട്ട് എഴുതും. ചിലർ തല കീഴായിട്ടും മേലായിട്ടൊക്കെ എഴുതും. ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ എന്തോ ഒരു എന്തോ ഒരു നിഗൂഢത അതിന് വരും. ഇത്രയല്ലാതെ ഒന്നുമില്ല. എനിക്ക് ഓർമ്മയുണ്ട്, ചെറുപ്പകാലത്തൊക്കെ പള്ളിയിൽ ഉസ്താദിൻ്റെ അടുക്കിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന ചില ആളുകൾ ആ പിഞ്ഞാണം മാനം കാണാൻ പാടില്ല, ആകാശം കാണാൻ പാടില്ല എന്ന, എന്നിട്ടത് കുപ്പായത്തിനുള്ളും തുണിയിലേക്കുമൊക്കെ പൊതിഞ്ഞ് കൊണ്ടു നടക്കും. മാനം കണ്ടാൽ അതിൽ എഴുത്ത് മാഞ്ഞു പോകുന്ന എന്തൊരു അത്ഭുതമാണ് ഈ പറഞ്ഞുണ്ടാക്കുന്നത്. ഇതില്ലാതായി പോയിട്ടുണ്ട് ആളുകളുടെ ഇടയിൽ നിന്ന്. ഇതിനെ തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു നിഗൂഢ ശ്രമമാണ് ഇപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനിലെ ഒരൊറ്റ ആയത്തിലും ഈ പിഞ്ഞാണം എഴുത്ത് കുടി എഴുതി കുടിക്കുന്നതിനെ പറ്റി പറയുന്നില്ല. ഒരൊറ്റ ഹദീസിലും പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കുന്നതിനെ പറ്റി പറയുന്നില്ല. അള്ളാഹു റസൂലോ പഠിപ്പിക്കാത്ത ഒരു വിശ്വാസ ഒരു ഒരു വിശ്വാസവും കർമ്മവും ഒക്കെ ആയിട്ട് ഇതിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവരികയാണ് ഈ മുസ്ലിയാക്കന്മാർ ചെയ്യുന്നത്. ഇതിങ്ങനെ ഒരു യാഥാസ്ഥിക വിഭാഗം നാട്ടിലുണ്ടായിരുന്നു. അതിൽ നിന്ന് ജനങ്ങളെ മോചിപ്പിക്കുകയാണ് മുജാഹിദ് പ്രസ്ഥാനം ചെയ്തത്. ഇനി അതിലേക്ക് തിരിച്ചു പോകുന്ന മറ്റൊരു വിഭാഗം ഈ സിജ സിറാജുൽ ഇസ്ലാം ബാലുശ്ശേരി എന്ന് പറയുന്ന സോഷ്യൽ മീഡിയയിലെ ഒരു പ്രഭാഷകനുണ്ട്. അദ്ദേഹത്തിൻ്റെ പേരിൽ പ്രചരിപ്പിക്കപ്പെടുന്നൊരു ക്ലിപ്പിംഗ് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അത് ഈ അടുത്ത ദിവസവും കേൾക്കാനിടയായി. ചിലർക്കത് അയച്ചു തരികയാണ്. അതിൽ അദ്ദേഹം ഇതേ ആശയം അദ്ദേഹം പറയുന്നു.
ഖുർആൻ എഴുതി വെള്ളത്തിൽ, പിഞ്ഞാണത്തിൽ എഴുതി, നല്ല പ്രതലങ്ങളിൽ എഴുതി, വെള്ളത്തിൽ വെള്ളത്തിൽ ഊതി അത് കുടിച്ചാൽ രോഗശമനമുണ്ടെന്ന് സലഫുകൾ പറയുന്നു, സലഫുകൾ പറയുന്നു, പണ്ഡിതന്മാർ പറയുന്നു. ഒരു ഖുർആനിലൊരായത്തതിൻ്റെ രേഖല്ല, ഒരു ഹദീസ് ഉദ്ധരിക്കുന്നില്ല. രോഗശമനത്തിന് നല്ലതാണ്, ആ ഉമിരോട് ഉമിനീരോട് കൂടി ചീ ചീ ഊതിയാൽ അത് വളരെ നല്ലതാണ് എന്ന് അദ്ദേഹം പറയുന്നു. രോഗശമനത്തിന് റസൂല് നിർദ്ദേശിച്ച മാർഗമുണ്ട്. കുൽ കുലാഴുദ് റബ്ബിൽ ഫലക്കും കുലാഴുദ് റബ്ബിൻ നാസൊക്കെ ഓതുകയും കയ്യിൽ ഊതുകയും തടവുകയൊക്കെ ചെയ്യാം. അത് മറ്റു ചികിത്സകൾക്ക് പുറമെ അള്ളാഹുവിനോട് സഹായം ചോദിക്കുന്ന, അഭയം തേടുന്ന ഒരു അധ്യായമാണ്. അത് നമുക്ക് പ്രാർത്ഥിക്കാം. റസൂലുള്ള ചെയ്തിരുന്നു, സഹാബികൾ ചെയ്തിരുന്നു, ഇസ്ലാം നിർദ്ദേശിക്കുന്നുണ്ട്. ഇതൊക്കെ ഇങ്ങനെ ചെയ്യാമെന്നല്ലാതെ ഈ അവിടെയും ഇവിടെയുമൊക്കെ എഴുതി ഊതിയും തുപ്പിയുമൊക്കെ ചികിത്സ നടത്തുന്നതിനൊരു രേഖയില്ല. പക്ഷേ ഈ സിറാജുൽ ഇസ്ലാം എന്ന് പറയുന്ന ഈ സോഷ്യൽ മീഡിയ പ്രഭാഷകനും അത് തന്നെയാണ് ചെയ്യുന്നത്. അതിന് അദ്ദേഹം പല ഇബാറത്തുകളൊക്കെ അതിൽ ഉദ്ധരിക്കുന്നുണ്ട്. ഇപ്പോഴും അതിങ്ങനെ പ്രചരിപ്പിച്ചു കൊണ്ടേയിരിക്കുന്നു. ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനിയും അതുപോലുള്ള ആധുനിക പണ്ഡിതന്മാരുമൊക്കെ ഖണ്ഡിക്കുകയാണ് ഇതിനെ ചെയ്തത്. അൽബാനി ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രസിദ്ധനായ മുഹദ്ദിസാണ്, ഹദീസ് പണ്ഡിതൻ. അദ്ദേഹം പറഞ്ഞു മാലഹു അസ്ലുൻ. അദ്ദേഹത്തോട് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യമാണ് എന്നാണ്. അതുപോലെ തന്നെ മറ്റു ചില പണ്ഡിതന്മാർ പറഞ്ഞില്ലേ ലാ യൂജദ് ലഹു ദലീലുൻ അലൈഹി, അതിനൊരു തെളിവുമില്ല എന്ന് പറയുന്നു. ഇതൊക്കെ ആധുനിക ലോകത്തെ സലഫു സാലിഹികളായ സലഫി രീതിയിലുള്ള പണ്ഡിതന്മാർ പറയുന്ന അഭിപ്രായം. അപ്പോൾ അതങ്ങനെ വേറെ രണ്ടാമത്തെ ഒരാൾ ഇപ്പം അതിലേക്ക് തിരിച്ചു കൊണ്ടുപോകുന്ന ആളുകളെ മുജാഹിദ് പേരിലാണ്, ഈ പേര് പോലെ തന്നെയാണ് അദ്ദേഹം പ്രച പ്രസിദ്ധനാകുന്നത്. പക്ഷേ മുജാഹിദ് പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു ആശയമില്ല. ഇനി മൂന്നാമതൊരാൾ ഇതിലുള്ളത് ഒരു ഈ മനാസിൽ എന്ന പേരിൽ പുസ്തകം ഇറക്കിയിരുന്ന ഒരാളുണ്ടായിരുന്നു, ഹാഫിൽ ഫി എച്ച് അബ്ദുൽ ഗഫാർ മൗലവി എന്നാണ്. അദ്ദേഹത്തെ വല്ലാതെ കേൾക്കാറില്ല. ഇടക്കാലത്ത് അദ്ദേഹം സോഷ്യൽ മീഡിയയിലൊക്കെ ഉണ്ടായിരുന്നു. ഈ ഈ മനാസിൽ എന്ന് പറയുന്ന ഒരു പുസ്തകങ്ങൾ, ചെറിയ ചെറിയ പുസ്തകങ്ങൾ ഇറക്കി വ്യാപകമായി വലിയ പ്രചാരണം നടത്തി വിറ്റഴിച്ചത്. അത് വീടുകളിലൊക്കെ പാരായണം ചെയ്യണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. മഗ്‌രിബിന് ശേഷം എല്ലാ വീടുകളിലും പാരായണം ചെയ്യണം, ഖുർആനിലേക്ക് ആളുകളെ കൊണ്ടുപോകാനുള്ള ഒരു ഒരു ഏർപ്പാടാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രചരിപ്പിക്കുന്നു. അദ്ദേഹം ഇതേപോലുള്ള ചികിത്സ നിർദ്ദേശിച്ചിരുന്നതാണ്. ധാരാളമായിട്ട് ആ പുസ്തകങ്ങൾ വിറ്റഴിച്ചിരുന്ന ആളുകളെയൊക്കെ ഇത്തരം ഏർപ്പാടുകളിലേക്ക് കൊണ്ടുപോവുക, പൗരോഹിത്യത്തിൻ്റെ യഥാർത്ഥ ചൂഷണം. അദ്ദേഹത്തിൻ്റെ ആ പുസ്തകത്തിൻ്റെ മൂന്നാം ഭാഗത്തിൽ ഒരു ഒരു ചികിത്സാ മുറ സാന്ദർഭികമായിട്ട് കേൾപ്പിക്കുക, അത് സന്ദർഭത്തിൽ ഒത്തുചേർന്നാണ്. അദ്ദേഹം എഴുതി നോക്ക്, ശരീരത്തിലുണ്ടാകുന്ന മുഴകളും കുരുക്കൾക്കുമുള്ള ആയത്ത് ഓതി എഴുതി ചികിത്സ. പ്രസ്തുത കുരുവിൻ്റെയും മുഴയുടെയും മുകളിൽ സൂറത്ത് ത്വാഹയിലെ നൂറ്റിയാറും നൂറ്റിയേഴും ആയത്തുകൾ മുപ്പത്തിമൂന്ന് തവണ ഓതി ഊതുക. നിങ്ങൾ നോക്കൂ, ശരീരത്തിലൂടെ മുഴയോ കുരുവൊക്കെ ഉണ്ടായാൽ ചികിത്സിക്കേണ്ട എന്തായിരുന്നു? ഡോക്ടറെ കാണിക്കുന്നല്ലേ വേണ്ടത്. ആ കുരുവിൻ്റെ മുകളിൽ സൂറത്ത് ത്വാഹയിലെ നൂറ്റിയാറ് നൂറ്റിയേഴും ആയത്ത് മുപ്പത്തിമൂന്നാണ്. എന്തായി മുപ്പത്തിമൂന്നിൻ്റെ കണക്ക്? എന്താ ഈ ആയത്തുകൾക്കുള്ള ബന്ധം? ആരാണിത് പറഞ്ഞത്? ഇയാളെ വകങ്ങ് ചികിത്സിക്കുക, സ്വന്തം ദീനുണ്ടാക്കുക.
മതം സ്വന്തമായിട്ട് നിർമ്മിക്കുക, എന്നിട്ട് ഈ ആളുകളെ ചൂഷണം ചെയ്യുക. ആ ആയത്ത് അദ്ദേഹം എഴുതിയ കേൾക്കും, ബിസ്മിയൊക്കെ എഴുതിയിട്ട് അദ്ദേഹം എഴുതുന്ന ആയത്ത് ഏതാ നിങ്ങൾ? ഫയദറൂഹ ഖാഅൻ സഫ്സഫ ലാ തറാ ഫിഹാ ഇവജൻ വലാ അംതാ. ഇതാണ് ആയത്ത്. ഈ ആയത്തിൻ്റെ അർത്ഥം പറയാം. ഫയദറൂഹ ഖാഅൻ സഫ്സഫ, അങ്ങനെ സമനിരപ്പായ ഭൂ മൈതാനമായിട്ട് ആ സ്ഥലം വിടും. എന്നിട്ട് ലാ തറാ ഫിഹാ ഇവജൻ വലാ അംതാ, അവിടെ നിനക്ക് കുണ്ടോ കുഴിയോ ഇറക്കമോ കയറ്റമോ ഒന്നും കാണാൻ കഴിയില്ല, കുണ്ടും കുഴിയൊന്നും കാണാൻ കഴിയില്ലെന്ന്. അപ്പം എന്തിനെ പറ്റിയാണ് ഈ പറയുന്നത്? ശരീരത്തിലുണ്ടാണ് ഈ കുണ്ടും കുഴിയല്ല, ശരീരത്തിലുണ്ടാകുന്ന മുഴകളെ പറ്റിയല്ല. ഇത് ഏതിനെ പറ്റിയാണ് പറയുന്നത് നിങ്ങൾ? അന്ത്യനാളിൽ ഭൂമിയിൽ നടക്കുന്ന മാറ്റത്തെ പറ്റി. അതിന് മുൻപത്തായത്തും തരാം. യസ് അലൂന ഖനിൽ ജിബാലി, അവർ നിന്നോട് ചോദിക്കുന്നു ഈ അന്ത്യനാളിൽ ഈ പർവ്വതങ്ങളുടെയൊക്കെ സ്ഥിതി എന്തായിരിക്കും. ഫുഖുൽ യൻസിഫുഹ റബ്ബി നസ്ഫ, അതൊക്കെ എൻ്റെ റബ്ബ് പൊടി പൊടിച്ച് നിരപ്പാക്കി കളയുന്ന. എന്നിട്ട് പിന്നെ പറയാണ് അവിടെ സമനിരപ്പായൊരു മൈതാനമാക്കും, അവിടെ കുണ്ടും കുഴിയൊന്നും കാണൂല. ഈ കുണ്ടും കുഴിയൊന്നും കാണില്ല, സമനിരപ്പാക്കുന്നുള്ള ആയത്ത് ഓതിയിട്ട് ഊതി മുപ്പത്തിമൂന്ന് തവണ ഓതി ഊതി തടവാനും ഓതാനൊക്കെ പറഞ്ഞ എന്തിനറിയോ? ശരീരത്തിലുണ്ടാണ് കുണ്ടും കുഴിയൊക്കെ മാറ്റാൻ. ഇത് ഓതി തടവി എല്ലാ കുണ്ടും കുഴിയൊക്കെ തൂർന്നാൽ എന്തായിരിക്കും അതിൻ്റെ കഥ? എവിടെയെങ്കിലുമൊക്കെ മുഴ ഉണ്ടാകണതിനൊക്കെ ഇങ്ങനെ തട്ടിപ്പുകൾ തന്നെ നടത്തുന്ന ചില പുരോഹിതന്മാർ ജനങ്ങൾ ഈ കാലത്തും ചൂഷണം ചെയ്യുന്നു. കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റിക്കാർക്ക് ഇപ്പോഴും ഇവിടുത്തെ പിഞ്ഞാണം എഴുത്തിന് ഗവേഷണം നടത്തുന്ന ആ യൂണിവേഴ്സിറ്റിയെ പറ്റിയാണ് നമുക്കൊന്ന് പരിശോധിക്കേണ്ടത്. അവരുടെ സ്ഥാ അവരുടെ സ്റ്റാൻഡേർഡ് എന്താണെന്നാ. അതല്ലാതെ ഇവരത് മാത്രം പരിശോധിച്ചാൽ പോരാ. അത്ര മോശമാണല്ലോ ഈ അഭിപ്രായം. ഒരായത്ത് ഉദ്ധരിച്ചുകൊണ്ട് അവസാനിപ്പിക്കാം. യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇന്ന കസീറ മിനൽ അഹ്ബാരി വർ റുഹ്ബാനി യഅകുലൂന അംവാലന്നാസ് ബിൽ ബാത്തിൽ, അനേകം പണ്ഡിതന്മാരും പുരോഹിതന്മാരും ജനങ്ങളുടെ പൊതുജനങ്ങളുടെ സ്വത്ത് അന്യായമായി തിന്നുന്നു. തിന്നുന്നു എന്നുള്ളത് വളരെ മോശമായൊരു പ്രയോഗമാണ് ഖുർആൻ നടത്തുന്നത്. ആ ആ ആ കാര്യത്തെപ്പറ്റി വളരെ മോശമായിട്ട് സൂചിപ്പിക്കാൻ തിന്നുന്നു. വയസുദ്ദൂന അൻ സബീലില്ലാ, അവർ പൊതുജനങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് തടയുകയും ചെയ്യുന്നു. രണ്ട് വിമർശനം. ഒന്ന്, അന്യായമായി പൊതുജനങ്ങളുടെ സ്വത്ത് തിന്നുന്നു. രണ്ടാമത്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജനങ്ങളെ തടയുന്നു. പുരോഹിതന്മാർക്കും പണ്ഡിതന്മാർക്കും ഈ ജോലിയുണ്ട് എന്നാണ് ഖുർആൻ വിമർശനം. നമ്മുടെ നാട്ടിൽ ഈ ജോലി ആരെങ്കിലും നടത്തുന്നു എന്ന് നോക്കുക നിങ്ങൾ. ഇതാണ് പണ്ഡിതന്മാർ. ഇപ്പം നാട്ടിൽ നിന്ന് എടുത്തുപോയ പല ഏർപ്പാടുകളും ഈ ശാസ്ത്രത്തിൻ്റെ പേര് പറഞ്ഞ്, ഈ ഗവേഷണത്തിൻ്റെ പേര് പറഞ്ഞ്, പണ്ഡിതന്മാർ പറഞ്ഞു എന്ന പേര് പറഞ്ഞ് പല പേരുകളിലും പല തലങ്ങളിലുള്ള പുരോഹിതന്മാർ ഒരുപോലെ ഈ തിന്മയിലേക്ക് ജനങ്ങൾ കൊണ്ടുപോകുന്നു. നല്ല പോലെ ഖുർആനും ഹദീസും പഠിച്ച് മനസ്സിലാക്കി സത്യാവസ്ഥയിൽ നിലനിൽക്കാൻ നമ്മൾ ശ്രമിക്കുക. സർവശക്തൻ തുണക്കുമാറാവട്ടെ.